നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഇപ്പൊ മൂവി ചെയ്യുന്നത്. അപ്പം അതൊക്കെ എങ്ങനെയുണ്ടാവും?
അതെ അതെ, ആ, കൊള്ളാം. എന്നോട് തന്നെ എന്റെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് നന്നായിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
എന്തോ എല്ലാവരും തീർച്ചയായിട്ടും പടം പോയി കാണണം.
എവിടെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് ഒരുപാട് കുറെ കോമഡിയും എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിരിക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. Thank you.
നിങ്ങളുടെ കിടിലൻ എൻട്രി ആണ് പരിപാടി അടിപൊളി.
പക്ഷെ ഇഷ്ടപ്പെട്ടോടാ?
ന- നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടന്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ സാധനം. ഞാൻ എൻട്രി ഒക്കെ കിടിലായിരുന്നു.
ആ അത് മതി.
ബ്രോ, പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അത് പ്രേക്ഷകർ സന്തോഷം.
പൊളി കൂടും സാധനം.
നമ്മള് ഇവിടെ ചിരി കിട്ടുവോ? എവിടെ? ഒരു മിനിറ്റ്. ആ അല്ല, നമ്മള് ഇന്ന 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 സ്ഥലത്ത് ചിലപ്പോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, ഇന്ന സ്ഥലത്ത് ചിലപ്പോ ചിരിക്കുമായിരിക്കും, ഇന്ന സ്ഥലത്ത് ഒരു വാവ് അടിക്കുമായിരിക്കും എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പ്രേക്ഷകര് നമുക്ക് ആ റെസ്പോൺസ് വന്നപ്പം ആ കൊള്ളാലോ, സാധനം വർക്കായല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളല്ല പറയേണ്ടത്. നമ്മൾ ഈ സിനിമ ചെയ്ത ആൾക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ പ്രോഡക്റ്റ് നമുക്ക് ഈ ഇത് എപ്പോഴും പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. നമ്മൾ നമ്മുടെ ജഡ്ജ്മെന്റ് മാറിയിട്ടുണ്ടാവും. പ്രേക്ഷകർ കണ്ടിട്ട് തിയേറ്റർ സൈക്കോളജി എന്ന് പറയുന്നത് വേറെയാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് മൈൻഡ് സെറ്റോടെയാണ് സിനിമയെ സമീപിക്കുന്നത്. അവർക്കൊക്കെ ഇഷ്ടപ്പെടുമ്പോഴാണ് ഇത് പ്രേക്ഷകരുടെ സിനിമയാണെന്ന് അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് പറയാം. എന്നോട് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ.
ഈ ഞാൻ അവിടെ പറഞ്ഞിരുന്നു, നമ്മൾ അഭിനയിച്ചവർക്കും ക്രൂവിലുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും ഡൗട്ട്സ് ആയിരിക്കും, ഇത് വർക്കാവുമോ അത് വർക്കാവുമോ. ഇന്നലെ ഉള്ള പ്രിവ്യൂല് ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ചിരിച്ചിരുന്നു. പക്ഷെ ഇത് പ്രേക്ഷകർ ചിരിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞൂടല്ലോ. എല്ലാം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് ആണ്. നമ്മളെപ്പോഴും ബയാസ്ഡ് ആയിരിക്കും. പക്ഷേ വനിതയിൽ ഈ ഷോ സക്സസ് ആണ്. ഇതുപോലെ കേരളത്തിലെല്ലാ ഷോ സക്സസ് ആയി കഴിഞ്ഞാൽ വയറ് നിറഞ്ഞു. അത് തന്നെ ഹാപ്പിയാണ്.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
തിയേറ്ററിൽ ഒന്ന് കാണുക, കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ മൊമെന്റ്സ് ഉണ്ടെന്നുള്ളത് ഇവിടുത്തെ ഷോ വെച്ചിട്ട് ധൈര്യപൂർവ്വം ഇനി പറയാം, ഇനി പറയും എന്തായാലും. അപ്പൊ എല്ലാവരും തിയേറ്ററിലേക്ക് വരാം. ഈ പ്രേക്ഷകർ തന്നെയാണ് അതിന്റെ സാക്ഷി.
അവരുടെ കൂടെ കണ്ടതിന്റെ സന്തോഷമുണ്ട്. ചിരി, ആ, കയ്യടികളൊക്കെ വന്നിട്ടുണ്ട് പല ക്യാരക്ടേഴ്സും പല മൊമെന്റ്സിലും. അപ്പൊ നമുക്ക് എന്താണ് എല്ലാവരും റെസ്പോൺസ് അറിയാൻ ഉള്ള ഒരു ആകാംക്ഷയുണ്ട് ഉണ്ടായിരുന്നു. അത് ഇവിടെ ഇപ്പൊ കണ്ടു. ഇനി ബാക്കിയുള്ളവരുടെ, ഇനി കൂടുതൽ പേരുടെ റിയാക്ഷൻസ് അറിയാൻ വെയിറ്റിംഗ് ആണ്. എല്ലാവരിലേക്കും എത്തട്ടെ സാഹസം. എല്ലാവരും അഭിപ്രായം അറിയാൻ വെയിറ്റിംഗ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും. എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. എല്ലാവരും പല നാരായണ ചേട്ടന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടായിരുന്നു, വർക്കൗട്ട് ആയിട്ട് ശബരീഷ് ചേട്ടൻ, ആ, റംസാൻ, ആ, ജീവ, എല്ലാവരും, ഗൗരി, എല്ലാവരുടെയും പെർഫോമൻസ് എല്ലാവരും രസമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.
കുറെ നാളുകൾക്ക് ശേഷം പ്രൈമിന് വന്ന് കിടിലൻ ക്യാരക്ടർ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
നല്ലൊരു കഥാപാത്രം, കുറെ വർഷങ്ങൾക്ക് ശേഷം അടിപൊളിയായിട്ട്.
ആ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല എല്ലാവരും കണ്ടൊരു നല്ല അഭിപ്രായം പറയണ്ടേ. പ്രത്യേകിച്ച് ഫുൾ ഒരു ഫൺ എലമെന്റ് ആണ്. നമ്മള് സീരിയസ് മാത്രമല്ല, അതെ, എല്ലാ എല്ലാ വേർഷനും കൂടിയതാണ്.
എല്ലാം ഉണ്ട്. ത്രില്ലിങ്, കോമഡി, ഗാനങ്ങള്.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടും.
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ആ, നമ്മൾ തിയേറ്ററിലേക്ക് വരുന്ന തന്നെ മൈൻഡൊക്കെ ഒന്ന് തുറന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ശരിക്കും നന്നായിട്ട്.
ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ഈ സിനിമ ത്രില്ലിങ്, കറക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്.
അതെ, കറക്റ്റ് ആണ്. ആ പാട്ട് പോലെ തന്നെ ഓണം മൂഡ് തന്നെയാണ് നമ്മുടെ ഈ സിനിമ.
ആ അത് തന്നെ, അത് തന്നെ, സൂപ്പർ ത്രില്ലിംഗ് പടം.
അതെ, കറക്റ്റ്. അപ്പൊ എല്ലാവരും കാണാം. വളരെ ആ, സ- നമ്മുടെ deep of my heart I am saying, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
മനസ്സ് തുറന്ന് ചിരിക്കാൻ ഈ സിനിമ തന്നെ. കുറച്ച് ദുഃഖങ്ങളൊക്കെ നമുക്ക് മറക്കാൻ പറ്റിയ ഒരു സിനിമ. അത്രയ്ക്ക് പറയാനുണ്ട്.
അതെ അതെ, ശരിക്കും അത് നമുക്ക് ഓരോ ഓരോ സീക്വൻസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് എ- എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയാം. നല്ല ഇതുണ്ട്, ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ഇന്നിറങ്ങിയ ഈ സാഹസം എന്ന സിനിമ ഓണാഘോഷങ്ങൾക്ക് മലയാളികൾക്ക് ആഘോഷിക്കാൻ പറ്റിയ തുടക്കത്തിന്റെ ഒരു സിനിമ. കാരണം ഈ ഓണത്തിന് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്.
ഉറപ്പായിട്ടും ഓണം, നമ്മൾ ഓണം മൂഡ് എന്ന് പറഞ്ഞ പാട്ട്
തുടക്കം കുറിച്ച് സാഹസം എന്ന് പറയുന്ന സിനിമ. മുൻകാലങ്ങളിൽ നമ്മളെ പ്രിയദർശൻ സിനിമയുടെ ഒരു ടച്ചില്ലേ, അത് ഈ കാലഘട്ടത്തിൽ ഈ വിപിൻ കൃഷ്ണ എന്ന് പറഞ്ഞ ഡയറക്ടർ ഏറ്റെടുത്തിട്ടുണ്ട്. സൂപ്പറാണ് ഈ സിനിമ. കാരണം ഇതിൽ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചം തന്നെ. നമ്മുടെ പഴയ തലമുറ തൊട്ട് പുതിയ തലമുറയിലുള്ള എല്ലാവരും ഉൾപ്പെടുത്തി. കാരണം ഇപ്പൊ നരനായിട്ട് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറാണ്, നല്ലൊരു സിനിമ. സാഹസം ധൈര്യപൂർവ്വം വന്ന് ധൈര്യപൂർവ്വം വന്ന് കാണാം. കാരണം മനസ്സോർന്ന് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. ഓണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സാഹസം ഇന്ന് തുടക്കം ആരംഭിച്ചു. Thank you.
ഏതാ media?
നായകനായിട്ട് ഇതിലാണ് എനിക്ക് ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you, thank you,
നന്നായിട്ട് ചെയ്തിട്ട് പടം പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായിട്ട്
thank you, thank you. അതെ അതെ, ഓഡിയൻസ് പടം കാണണം. കണ്ടാൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. കാരണം ആ, നല്ല പടങ്ങൾ ഒരിക്കലും അവർ മിസ് ചെയ്യരുതെന്ന് പറയുന്നു. അതുപോലെ തന്നെ തിയേറ്ററിൽ വർക്കായി, ഭയങ്കര സന്തോഷം. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊക്കെ ഭേദം എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള നോർമൽ ഓഡിയൻസിന്റെ അടുത്ത് ചോദിക്കുക, കൃത്യമായിട്ടുള്ള ഉത്തരം പറയും.
നല്ല ഫണ്ണും പരിപാടികളും ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം
അതെ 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 കണ്ടോ പടം കണ്ടോ, എങ്ങനെയുണ്ടായി?
പടം ഫണ്ണായിട്ട് നല്ല
നിങ്ങൾ പറ, ഞാൻ പറയുന്നതിനൊക്കെ ഭേദം എന്റെ പടം എപ്പോഴും എനിക്ക് ഇഷ്ടം. എന്റെ പടം മാത്രമല്ല, എനിക്ക് സിനിമകൾ ഇഷ്ടമാണ്. സോ ഓഡിയൻസ് പറയുക, അവരുടെ അഭിപ്രായം പറയുക, എന്തായാലും ഇഷ്ടമാവും. Thank you.
നല്ല മൂവിയായിരുന്നു, നല്ല മൂവി, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. ആഹ് നല്ല ഫൺ, നല്ല ഡയലോഗ്സും നല്ല കോമഡിയും ഉണ്ടായിരുന്നു അതിനകത്ത്. ആൻഡ് അതെല്ലാം കൂടെ എങ്ങനെയാണ് ഓരോരോ ലെയറും വന്ന് ചേരുന്ന ഉള്ളത്, ആ ഒരു സെക്ഷൻസ് ഒക്കെ നല്ല രസമായിരുന്നു അവസാനമൊക്കെ.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എങ്ങനെയായിരുന്നു?
പടം ഞാൻ കണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ, അപ്പൊ ഞാന് ആയി ആ, അല്ല, കൊറ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡ്യൂസറെ തലേ ദിവസം ടെൻഷനൊന്നും ഇല്ലാണ്ട് കാണുന്നത്.
ഫൺ പരിപാടി.
പുള്ളി ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു. ആ, പുള്ളിക്ക് ഭയങ്കര അല്ലേ?
അല്ല, നമ്മള് ഞങ്ങൾ ഇന്നലെ സിനിമ കണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, ഓരോ ഞാൻ ഇതൊരു അഞ്ചാമത്തെ പ്രാവശ്യം ഇത് കാണുന്നത്. അപ്പൊ ഓരോ പ്രാവശ്യവും ഇതിനോട് ഇഷ്ടം കൂടി കൂടി വരികയാണ്. ഇന്നിപ്പം ഇത്ര ആൾക്കാരോട് കണ്ടപ്പോഴേക്ക് ഭയങ്കര സന്തോഷം.
അല്ല, എന്റെ അത്ഭുതം അതല്ല, പുള്ളി കുറച്ച് പ്രശ്നങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞു. ഈ സാധനം എനിക്കിതില്ല, ആ മറ്റേ സാധനം വർക്കായില്ല, ഈ സാധനം ഭയങ്കര വർക്കാണ്. നമ്മൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പൊതുവായിട്ടുള്ള അഭിപ്രായം അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു. കറക്റ്റ് പുള്ളി എന്താണോ പുള്ളി ജഡ്ജ് ചെയ്തിട്ടുള്ള ഈ സിനിമയെ കുറിച്ച് അങ്ങനത്തെ അഭിപ്രായങ്ങൾ തന്നെ വരുന്നുണ്ട്. വളരെ നല്ല കോൾസ് ആണ് വന്നിട്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ആ.
വർഷം അതാണ്.
ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങള് ആഹ്, എല്ലാവരുടെയും കൂടെ ഇരുന്നിട്ട് ഇന്നാ കണ്ടത്. അപ്പൊ റിയാക്ഷൻസ് ഒക്കെ കണ്ടപ്പോ സന്തോഷായി. നിങ്ങൾ പടം കണ്ടാണോ? കണ്ടില്ലേ?
മാഡത്തിന്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ചോദിച്ചു ആ എന്തായാലും ക്ലൈമാക്സിലൊക്കെ അടിപൊളിയായി.
ഇഷ്ടപ്പെട്ടോ? ക്ലൈമാക്സ് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, ആ കാർ സ്റ്റണ്ട് ചെയ്തപ്പോ ആ ചെയ്യില്ല അത്.
ഡ്രിഫ്റ്റ് ചെയ്താണോ?
ആ ആ, അത് മേഡം തന്നെ മേഡം തന്നെയാണോ ചെയ്തത്?
ആ, അതായത് ഫ്രണ്ടിന്ന് എടുക്കുന്ന ഷോട്ട് ഞാനാ ചെയ്തത്.
ആ,
ബാക്കി ലൈക്ക് ശരിക്കും ഡ്രിഫ്റ്റ് ചെയ്ത് പോണത് മാസ്റ്റർ ചെയ്തതാ. അത്ര ചെയ്യാൻ പറ്റില്ല, ടൈമിംഗ് ഒന്നുമില്ല. അതിനപ്പം എല്ലാവരും സിനിമ കാണണം, നിങ്ങൾ പറയണം എല്ലാവരും. Thank you.
പടം ഞാൻ കണ്ട് മാഡത്തിന്റെ ക്യാരക്ടർ പടം ഞാൻ കണ്ടായിരുന്നു, ഇഷ്ടമായി.
എന്തോ ആ ഇഷ്ടായോ?
ആ, അത് പറയാമോ?
ആ ആ, ഇന്നാണ് ആക്ച്വലി ആദ്യമായിട്ട് ഓഡിയൻസിന്റെ കൂടെ കാണുന്നത്. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ആ, ഇന്നലെ ഞങ്ങൾക്കൊരു പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു കാസ്റ്റ് ആൻഡ് ക്രൂവിന്. എപ്പോഴും അങ്ങനത്തെ ഒരു ഷോ കാണുമ്പോൾ നമ്മൾ ഭയങ്കര അത് ക്രിട്ടിക്കലായിട്ട് അത് കുറച്ചുകൂടെ അതിന്റെ കുറവുകളിലോട്ടാണ് ഇന്നലെ ഫോക്കസ് പോയത്. അതുകൊണ്ട് ഇന്നലെ രാത്രിയൊക്കെ കുറച്ച് എങ്ങനെ ഓഡിയൻസ് എന്ത് പറയും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോഴാണ് പല ഹൈ മൊമെന്റ്സും കയ്യടിയുടെ കുറെ രംഗങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ചിരിക്കുമായിരുന്നു, എൻജോയ് ചെയ്തു. അപ്പൊ ഇങ്ങനെ ആക്ഷൻ സീക്വൻസ് ഒക്കെ എല്ലാവരും എൻജോയ് ചെയ്ത് കണ്ടപ്പോ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഓണം മൂഡിൽ തന്നെ എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അപ്പൊ ഇപ്പോഴാണ് ഒരു ആശ്വാസം.
റംസാനായിട്ടുള്ള എക്സ്പീരിയൻസ്
റംസാൻ ഭയങ്കര കഴിവുള്ള ഒരു ആക്ടറാണല്ലോ. അപ്പൊ എനിക്ക് പണ്ടൊട്ടേ സൂപ്പർ ഡാൻസർ തൊട്ട് ഞാൻ കണ്ട് ഫോളോ ചെയ്യുന്ന ഒരു ഡാൻസർ ആയിരുന്നു. അപ്പൊ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി അങ്ങനെ റൈഫിൾ I mean rifle ക്ലബിൽ എല്ലാത്തിലും നല്ലൊരു ആക്ടർ ആണെന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പോൾ അവന്റെ പേരായിട്ട് തന്നെ ഇതിൽ ചെയ്യാൻ പറ്റി. ഇത്രയും ടാലന്റ് ഉള്ളൊരു ആക്ടറാണ്. അപ്പൊ റംസാനും ഇതൊരു നല്ല തുടക്കമാവട്ടെ. യാ,
അതിനകത്ത് വൈറലാവാൻ വൈറലാവാനുള്ള ഒരു സീനുണ്ട് അതിനകത്ത്.
അത് കുറെ സീനുണ്ടല്ലോ.
അല്ല, കുറച്ചെന്തായാലും റീച്ച് ആവുന്ന സീനുണ്ടല്ലോ അതിനകത്ത്.
അത് അത് ഞങ്ങളുടെ ട്രെയിലറിൽ തന്നെ അത് റിവീൽ ചെയ്തായിരുന്നു. ഞങ്ങളുടെ ലവ് ട്രാക്ക് എന്ന് പറയുമ്പം കോമ്പിനേഷൻ ആയിട്ട് സീൻസ് കുറച്ച് കുറവായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ആ ഒരു എന്താ പറയാ ഡിസ്റ്റൻസും അതിന്റെ ഒക്കെ ഒരു ഫീല് വരുത്താനാണ് ആ സീൻ. അപ്പൊ അത് ഷൂട്ട് ചെയ്തപ്പോഴും അതിന്റെ മ്യൂസിക് ബിപിൻ അശോക് ആ, ഹരിശങ്കരേട്ടൻ പാടിയ പാട്ടാണ് സന്തത സഖിയെ. അപ്പൊ അത് ഇപ്പൊ ഓരോരുത്തരും ഇപ്പോഴത്തെ ഈ വർഷത്തെ മെലഡി ആക്കും എന്നാണ് എന്റെ വിശ്വാസം. അത്രയും നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട് ഹരിശങ്കരേട്ടൻ. Thank you. അപ്പൊ എന്തായാലും എന്ത് പറയും എന്നുള്ളൊരു ആ, ആകാംക്ഷയിലാണ് ഞാൻ. Thank you. അടുത്ത തമിഴില് പ്രദീപ് രംഗനാഥിന്റെ കൂടെ ആ, ഒരെണ്ണം ചെയ്യുന്നുണ്ട്. ആ, പിന്നെ വെബ് സീരീസ് പ്രഭുദേവ സാറിന്റെ കൂടെ ഒരെണ്ണം. മലയാളത്തിൽ ഞാൻ കഥ കേട്ടോണ്ടിരിക്കുക.
തമിഴില് ആ, പ്രദീപിന്റെ കൂടെ ഉള്ളതിൽ സെക്കൻഡ് ലീഡാ. അപ്പൊ ശരി, thank you, thank you for coming, thank you.